Madhya Pradesh ഇൽ നടന്ന ഒരു ദുരന്തം. ചുമ മാറാൻ കുട്ടികൾക്ക് നൽകിയിരുന്ന മരുന്ന് തന്നെ അവരുടെ ജീവനെടുത്തപ്പോൾ രാജ്യം മുഴുവൻ നടുങ്ങിപ്പോയി. വൈദ്യശാസ്ത്രത്തിലെ ചെറിയ അശ്രദ്ധ പോലും എത്ര വൻ ദുരന്തമായി മാറാമെന്ന് ഓർമ്മിപ്പിച്ച സംഭവമായിരുന്നു അത്. Madhya Pradesh ഇൽ കോൾഡ്രിഫ് എന്ന ചുമമരുന്ന് കഴിച്ചതിനെ തുടർന്ന് നിരവധി കുട്ടികളാണ് അന്ന് മരിച്ചത്. ഈ സംഭവത്തിന് പിന്നാലെ ഇന്ത്യൻ സർക്കാർ ഇനി ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഡിജിറ്റൽ നിരീക്ഷണ സംവിധാനത്തിലേക്ക് കടക്കുകയാണ്. ചുമമരുന്നുകളിലെ അപകടകരമായ ഘടകങ്ങളെ കണ്ടെത്താനും നിയന്ത്രിക്കാനുമുള്ള നടപടികളാണ്. രാജ്യത്ത് ഇനി മുതൽ ചുമ സിറപ്പുകളുടെ ഉൽപ്പാദനവും ഘടകങ്ങളുടെ നീക്കവും കർശനമായി ഡിജിറ്റൽ രീതിയിൽ ട്രാക്ക് ചെയ്യപ്പെടും. Madhya Pradesh ഇലെ ചില ഗ്രാമങ്ങളിൽ കഴിഞ്ഞ മാസം ചില കുട്ടികൾക്ക് സാധാരണ ചുമയും പനിയുമുണ്ടായിരുന്നു. ആരോഗ്യപ്രവർത്തകർ അവർക്ക് കോൾഡ്രിഫ് എന്ന ചുമമരുന്ന് നൽകി. എന്നാൽ മരുന്ന് കഴിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടികൾക്ക് ശ്വാസതടസ്സം, ഛർദി, ബോധക്ഷയം എന്നീ ലക്ഷണങ്ങൾ വന്നു. പലരെയും ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ കുട്ടികളുടെ ജീവൻ നഷ്ടമായി. തുടർന്നുള്ള പരിശോധനയിൽ നിന്നും പുറത്തുവന്ന സത്യം ഭയാനകമായിരുന്നു. കോൾഡ്രിഫ് എന്ന ചുമമരുന്ന് നിർമ്മിച്ചത് ശ്രേസൻ ഫാർമ എന്ന കമ്പനിയായിരുന്നു. പരിശോധനയിൽ കണ്ടെത്തിയത് മരുന്നിൽ ഡൈ ഈഥൈലിൻ ഗ്ലൈക്കോൾ എന്ന വിഷാംശം അനുവദിച്ചതിനേക്കാൾ അഞ്ഞൂറ് മടങ്ങ് അധികമായിരുന്നു എന്നതാണ്. ഈ വിഷം സാധാരണയായി വ്യവസായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ചില മരുന്ന് നിർമ്മാതാക്കൾ കുറഞ്ഞ ചെലവിനായി ഫാർമസ്യൂട്ടിക്കൽ നിലവാരത്തിലുള്ള ഗ്ലിസറിൻ അല്ലെങ്കിൽ പ്രൊപ്പിലിൻ ഗ്ലൈക്കോളിന് പകരം ഇത്തരം സബ്സ്റ്റിറ്റ്യൂട്ടുകൾ ഉപയോഗിക്കുന്നത് ശീലമാണ്. ഇത് രാജ്യത്തുടനീളം വലിയ ചർച്ചയായി. ഇതേ തുടർന്ന് ലോകാരോഗ്യ സംഘടന ഇന്ത്യയിൽ നിന്നുള്ള ചില മരുന്നുകളിൽ വിഷാംശം കണ്ടെത്തിയെന്നും ഇനിയും കൂടുതൽ കർശനമായ നടപടികൾ ആവശ്യമാണെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര മരുന്ന് standard control organisation online national drug licensing system എന്ന പോർട്ടലിലൂടെ ഡിജിറ്റൽ ട്രാക്കിംഗ് സിസ്റ്റം ആരംഭിച്ചത്. ഇതിലൂടെ മരുന്ന് നിർമ്മാതാക്കളും നിയന്ത്രണ ഏജൻസികളും എല്ലാം തങ്ങളുടെ ഉൽപ്പാദനവും ഘടകങ്ങളുടെ ഉപയോഗവും ഓൺലൈനായി രേഖപ്പെടുത്തേണ്ടി വരും. C D S C O പുറത്തിറക്കിയ ഡോക്യുമെന്റിൽ പത്ത് ഹൈറിസ്ക് ഘടകങ്ങൾ ഉൾപ്പെടുത്തിയതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവ സാധാരണയായി ചുമ സിറപ്പുകളിലും മറ്റ് ലിക്വിഡ് മരുന്നുകളിലും ഉപയോഗിക്കാറുള്ളതാണ്. ഇതിൽ glycerin, propylene glycol, sorbitol, maltitol, ethyl alcohol എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം O N D L S portal വഴി നിരീക്ഷിക്കാൻ കഴിയും. പുതിയ നിയമങ്ങൾ പ്രകാരം എല്ലാ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിലും ഇനി മുതൽ O N D L S portal വഴിയുള്ള മാനുഫാക്ചറിംഗ് ലൈസൻസ് വാങ്ങിയിരിക്കണം. ഓരോ ബാച്ചിന്റെയും വിവരങ്ങൾ, ബാച്ച് നമ്പർ, അളവ്, സർട്ടിഫിക്കറ്റ് ഓഫ് അനാലിസിസ്, വിതരണക്കാരന്റെ വിവരങ്ങൾ തുടങ്ങിയവ റിയൽ ടൈമായി അപ്ലോഡ് ചെയ്യണം. ഡാറ്റ ഡിജിറ്റലായി സ്ഥിരീകരിക്കാതെ ഒരു ബാച്ചും വിപണിയിൽ ഇറക്കരുതെന്നും സ്റ്റേറ്റ് റെഗുലേറ്റർമാർ ഉറപ്പാക്കേണ്ടതുണ്ട്. ഹൈറിസ്ക് സോൾവെന്റുകൾ ഉൾപ്പെടെ പ്രത്യേകിച്ച് പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്ന വിതരണ ശൃംഖലയെയും ഗുണനിലവാരത്തെയും നിരീക്ഷിക്കാൻ ഡിജിറ്റൽ മോണിറ്ററിംഗ് സിസ്റ്റം ആവശ്യമാണെന്നും അതിനായി O N D L S portal ഇതിനകം അപ്ഗ്രേഡ് ചെയ്ത് പ്രവർത്തന സജ്ജമാക്കിയിരിക്കുന്നുവെന്നും C D S C O പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
ഈ നടപടിയുടെ ലക്ഷ്യം തന്നെ വിഷാംശം കലർന്ന ഫാർമസ്യൂട്ടിക്കൽ സോൾവാന്റുകളുടെ ഉപയോഗം പൂർണ്ണമായി തടയുക എന്നതാണ്. പൊതുജനങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്: ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കുട്ടികൾക്ക് ചുമ സിറപ്പ് നൽകരുത്. അംഗീകൃത ഫാർമസികളിൽ നിന്ന് മാത്രം മരുന്നുകൾ വാങ്ങുക. പാക്കേജിൽ നിർമ്മാതാവിന്റെ പേര്, ബാച്ച് നമ്പർ, ലൈസൻസ് ഡീറ്റെയിൽസ് എന്നീ വിവരങ്ങൾ കാണാത്ത മരുന്നുകൾ ഒട്ടും ഉപയോഗിക്കരുത്. ചില കമ്പനികളുടെ അശ്രദ്ധയും നിയന്ത്രണത്തിലെ പോരായ്മകളും കുട്ടികളുടെ ജീവനെടുത്ത സംഭവത്തിന് ശേഷം ഇപ്പോൾ ഇന്ത്യയുടെ മരുന്ന് മേഖല ഒരു നിർണായക ഡിജിറ്റൽ മാറ്റത്തിന്റെ പാതയിലാണ്. ഈ പുതിയ സംവിധാനത്തിലൂടെ വിഷാംശമുള്ള മരുന്നുകളുടെ നിർമ്മാണവും വിതരണവും തടയാനും ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ, ചുമസിറപ്പുകളുടെ പിന്നാമ്പുറം ഇനി പൂർണ്ണമായും സർക്കാരിന്റെ കണ്ണിനകത്ത്.